എൻ്റെ ക്ലിനിക്കിൽ വരുന്ന മിക്ക പാരൻസ് പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ്, ഡോക്ടറെ അവൻ്റെ വാശി സഹിക്കാൻ പറ്റുന്നില്ല. അതായത് കയ്യിൽ കിട്ടുന്നത് വലിച്ചെറിയുക, അലമുറയിട്ട് കരയുക, അതുപോലെ തന്നെ തല്ലുക, അവൻ്റെ ആ കാര്യം സാധിക്കുന്നവരെ ഇതായിരിക്കും അവസ്ഥ. എങ്ങനെയാണ് കുട്ടികളുടെ ഈ വാശി കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുക?
വാശി കൺട്രോൾ ചെയ്യണമെങ്കിൽ വാശി എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കണ്ടേ. ഒരു കൊച്ച് നമ്മളെപ്പോഴാണ് വാശി പിടിക്കുന്നത്? ഒരു കാര്യം നേടി കിട്ടാൻ വേണ്ടി.
നേടി കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അവരുടെ ഒരു വേ ഓഫ് എക്സ്പ്രഷനാണത്.
Yeah.
ഇങ്ങനെ നടന്നപ്പം കാര്യം നടന്നു, അത് ഭാഷ പറഞ്ഞിട്ടല്ല. ഞാൻ ഒന്ന് അലച്ചു പോയപ്പം ഒന്ന് തന്നെ ഒരാൾ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ എനിക്ക് സൂത്തനിങ്, എനിക്ക് പാസിഫിക്കേഷൻ, ഈ രീതിയിലാണ് ഒരാളുടെ നിന്ന് കാര്യങ്ങൾ നേടിയെടുക്കണ്ടേ എന്നൊരു മിഥ്യാബോധം അവരിലേക്ക് എവിടുന്നോ ജനിച്ചു കയറുന്നു. അപ്പം ഒരു വയസ്സിന് മുമ്പേ കുഞ്ഞുങ്ങൾ നോ മനസ്സിലാക്കും. അത് പലർക്കും മനസ്സിലാവില്ല. ഒരു വയസ്സിന് ആരുള്ള കുഞ്ഞിനോട്, ഒരു വയസ്സ് പോട്ടെ, മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ പോലും ഒബ്ജക്റ്റ് ചെയ്യാൻ പല പേരൻസും ഇപ്പോൾ പേടിക്കും. കടയിൽ കൊണ്ടുപോയ കൊച്ചു ചോക്ലേറ്റ് വലിച്ചു വരും. അതുകൊണ്ട് ഞാനെടുത്ത തീരുമാനം കൊച്ചിനെ കടയിൽ കൊണ്ടുപോകുന്നില്ല. പിന്നെ എന്നാ കടയിൽ കൊണ്ടുപോകാൻ പോകുന്നത്? കൊച്ചു വളരട്ടെ. കൊച്ചെന്നാ വളരാൻ പോകുന്നത്? കൊച്ചിന് നിരാശകളിൽ കൂടെ തന്നെ വളരണം.
വളരണം.
ആ ഡിസപ്പോയിൻമെൻറ്റ്സ് അവർക്ക് ചെറിയ പ്രായത്തിൽ നിന്ന് കിട്ടേണ്ടതാണ്. അല്ലാതെ അവരെ എന്നും നമുക്ക് ഫേവറബിൾ സിറ്റുവേഷൻസിൽ എന്നും അവർക്ക് പോസിറ്റീവ് അറ്റൻമെൻറ്റ് മാത്രം കൊടുത്താൽ ഈ കുട്ടികൾ മൂന്ന് നാല് വയസ്സാകുമ്പോൾ സ്കൂളിൽ കയറണ്ടേ?
യെസ്.
അന്ന് അടുത്തിരിക്കുന്ന ഒരാൾ എന്തെങ്കിലും വലിച്ചുകൊണ്ട് പോകും. ആ കൊച്ചിനത് എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ കുഞ്ഞുങ്ങളിലെ റെസീലിയൻസ് എന്ന് പറയും, പ്രതിരോധശേഷി, എങ്ങനെ അതിനോട് പ്രതികരിക്കണം എന്നുള്ളത് ചെറിയ ചെറിയ നിരാശകൾ വീട്ടിൽ നിന്ന് തന്നെ കിട്ടേണ്ടതിൻ്റെ ആദ്യ പാഠങ്ങളാണ് ഈ ടെമ്പർ ടാൻട്രംസ് ഡീൽ ചെയ്യുന്ന വഴി പേരൻസും പഠിക്കുന്നത്, കുട്ടികളും പഠിക്കുന്നത്.